എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഉത്സവ കാലത്തിന് തുടക്കമായിരിക്കുകയാണ്. കലോത്സവ തിരക്കുകളിൽ നിന്നൊക്കെ മാറി അമ്പലത്തിലെ ഉത്സവ പരിപാടികളുടെ തിരക്കിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഡിസംബർ മാസം 14-ാം തീയതി ഞായറാഴ്ചയാണ്. ഇന്ന് നമ്മുടെ പരിപാടിയുള്ളത് തിരുവല്ല മേപ്രാൽ പുത്തമ്പലത്ത് ദേവീ ക്ഷേത്രത്തിലാണ്. ഏതാണ്ട് 4 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഈ ക്ഷേത്രത്തിൽ ഞാൻ പരിപാടി അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ 11 മണിക്കാണ് പരിപാടി. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ബൈക്കിലാണ്. നമ്മുടെ സാധനങ്ങളെല്ലാം ബാഗിൽ സേഫാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ബൈക്കിലാണ് യാത്ര ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് മറ്റു വിശേഷങ്ങളൊക്കെ കാണാം.
അങ്ങനെ ഞായറാഴ്ച രാവിലെ ഒരു 7:30 കൂടി ഞാൻ ബൈക്ക് കൊടുത്ത് നേരെ അടുത്തുള്ള പെട്രോൾ പമ്പിലെത്തി ഒരു 2 ലിറ്റർ പെട്രോൾ അടിച്ചു. ഞാൻ കലാമണ്ഡലത്തിൽ ഡിഗ്രി പഠനം കഴിഞ്ഞപ്പോൾ വാങ്ങിച്ച് സ്വന്തമായിട്ട് പരിപാടി പൈസ ഒക്കെ കൂട്ടി വെച്ച് വാങ്ങിച്ചൊരു ബൈക്കാണിത്. അതുകൊണ്ട് ഈ വാഹനവുമായിട്ട് എനിക്ക് നല്ലൊരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് പൊൻകുന്നത്തേക്കാണ്. പൊൻകുന്നം കൊടുങ്ങൂര്, കൊടുങ്ങൂരിൽ നിന്ന് കട്ട് ചെയ്ത് ലെഫ്റ്റ് നേരെ കറുകച്ചാല്, അങ്ങനെ തെങ്ങണ, അങ്ങനെ കട്ട് ചെയ്താണ് നമ്മൾ തിരുവല്ലയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. കോട്ടയം ജില്ലയുടെ പ്രധാന ഭാഗങ്ങളിലൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പൊൻകുന്നം എന്നൊക്കെ പറയുന്ന എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള സ്ഥലമാണ്. പ്രധാനമായിട്ടും റബ്ബർ കൃഷിയാണ്. അതുകൊണ്ട് തന്നെ ഈ റബ്ബർ മരങ്ങൾക്കിടയിലൂടെ രാവിലെ യാത്ര ചെയ്യുന്നതൊരു വല്ലാത്ത വൈബാണ്. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ തിരുവല്ലയ്ക്കടുത്തുള്ള പെരുന്തുരുത്തിയിലെത്തി. അവിടെ ലെവൽ ക്രോസ് ഉണ്ട്. അവിടെ കുറച്ച് നേരം കാത്തു കിടക്കേണ്ടി വന്നു. ഒരുപാട് താമസം ഉണ്ടായില്ല. ചെറിയ റോഡാണ്. ആ റോഡൊക്കെ താണ്ടി നേരെ നമ്മൾ തിരുവല്ലയിലുള്ള അഴിയെടുത്തൂറ ക്ഷേത്രത്തിന് ഓപ്പോസിറ്റുള്ള റോഡ്, അത് കിടങ്ങറയ്ക്ക് പോകുന്ന റോഡാണ്. തിരുവല്ലയും ആലപ്പുഴ ജില്ലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ്. ആ റോഡിലൂടെ ഏകദേശം ഒരു 2 കിലോമീറ്റർ ചെല്ലുമ്പോഴാണ് നമ്മുടെ ക്ഷേത്രം. മേപ്രാൽ ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നേരം യാത്ര ചെയ്ത് ഞാൻ മേപ്രാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. എത്തിച്ചേർന്നപ്പോൾ ക്ഷേത്രം മുറ്റത്താരുമില്ല. കാരണം ക്ഷേത്രത്തിന് മുൻപിൽ വലിയ നീണ്ട നിരയിൽ പൊങ്കാല നടക്കുകയാണ്. പൊങ്കാല മഹോത്സവത്തിൻ്റെ അന്നാണ് നമുക്ക് തുള്ളൽ എല്ലാ വർഷവും തരുന്നത്. ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് തവണ ഞാനിവിടെ വന്നിട്ടുണ്ട് പരിപാടി അവതരിപ്പിക്കാനായിട്ട്. അങ്ങനെ ചെന്നപ്പോൾ തന്നെ ഒരുപാട് അമ്മമാർ വളരെ ഭക്തി നിർഭരമായിട്ട് പൊങ്കാല ഇടുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അത് വലിയ സന്തോഷമുണ്ടായി ചെന്നപ്പോൾ തന്നെ. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ ഏകദേശം തിരുമേനി ഉള്ളിൽ നിന്ന് ദീപം കൊണ്ടുവന്ന് കൊളുത്തി പൊങ്കാല തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഈ പൊങ്കാല കഴിഞ്ഞാലാണ് നമുക്ക് തുള്ളലിന് സമയം തന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം അവർ സ്റ്റേജിൻ്റെ സൈഡിലുള്ള ഗ്രീൻ റൂമിൽ ചെയ്തു തന്നിട്ടുണ്ട്. വലിയ സൗകര്യമല്ല, നമുക്ക് എന്തായാലും നമ്മൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുകയാണ്. നമുക്ക് വലിയ സെറ്റപ്പ് ഒന്നും വേണമെന്നൊരിക്കലും നമ്മൾ ഒരു കമ്മിറ്റിക്കാരോടും വാശി പിടിക്കാറില്ല. അങ്ങനെ ഞാൻ നേരത്തെ വന്നങ്ങ് മേക്കപ്പ് തുടങ്ങി. ഏകദേശം ഒരു 9:30 കഴിഞ്ഞപ്പോൾ ഞാൻ അമ്പലത്തിലെത്തി. അങ്ങനെ നേരെ മേക്കപ്പ് അങ്ങ് തുടങ്ങി. ഇനി എൻ്റെ കൂടെയുള്ള കലാകാരന്മാർ വന്നിട്ട് വേണം മറ്റ് കാര്യങ്ങൾ, അതായത് കച്ചിയിടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം ഇന്ന് എൻ്റെ കൂടെ പിന്നണിയിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുന്നത് വായ്പാട്ട് ശ്രീവത്സം പ്രഫുൽകുമാർ ചേട്ടനാണ്. പിന്നെ മൃദംഗം വായിക്കുന്നത് പാലാ യശ്വന്ത് നാരായണനാണ്. അങ്ങനെ അവരെത്തുമ്പോഴേക്കും ഞാൻ എൻ്റെ മുഖത്തെഴുത്തെല്ലാം കഴിഞ്ഞ് വൃത്തിയായി. പിന്നെ അവരെത്തി നേരെ യശ്വന്ത് അത്യാവശ്യം വെയിലൊക്കെ നോക്കിയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് കച്ചയിടാൻ തുടങ്ങിയിരിക്കുകയാണ്.
ആലപ്പുഴ ജില്ലയുടെ അടുത്തുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ഒരു ആലപ്പുഴ ടച്ച് ഉണ്ട് ഇവിടെ. അങ്ങനെ വേഷമൊക്കെ കെട്ടി നേരെ സ്റ്റേജിലേക്ക് കയറി. അങ്ങനെ അവർ മൈക്കൊക്കെ ടെസ്റ്റ് ചെയ്തു. ആൾക്കാരൊക്കെ ഈ മൈക്കൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന സൗണ്ട് കേട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഓടി ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിപാടി ഏകദേശം ആരംഭിച്ചു. ഈ ഫ്രണ്ട് മുഴുവൻ ആളുകളുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ മൈക്ക് ചെയ്തെന്ന ചേട്ടൻ. അങ്ങനെ പരിപാടിക്ക് ശേഷം ഞാൻ ഇറങ്ങി. പരിപാടിയുടെ വീഡിയോ എടുക്കാൻ മാത്രം പറ്റില്ല, ഞാൻ തന്നെയാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപാടി എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് അഭിപ്രായങ്ങൾ നമ്മൾ അറിഞ്ഞു. അങ്ങനെ പരിപാടി കഴിഞ്ഞ് നേരെ നമ്മുടെ വേദി വിജനമായിരിക്കുകയാണ്. ഇനി അന്നദാനമാണ്. എല്ലാവരും അന്നദാനത്തിലേക്കുള്ള യാത്ര, അന്നദാനം നടത്തുന്ന സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും പരിപാടി കഴിഞ്ഞ് എണീറ്റ് നേരെ കച്ച മടക്കണം. ഞാൻ ബാഗിലായതുകൊണ്ട് തന്നെ കച്ചയെല്ലാം മടക്കി വെക്കണം. കാറിലായിരുന്നെങ്കിൽ ആ കച്ചയെടുത്ത് നേരെ ഡിക്കിയിലേക്ക് ഇട്ടാൽ മതി. അങ്ങനെ കച്ച അവർ മടക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്നെല്ലാം പാക്ക് ചെയ്യണം. എൻ്റെ മുഖത്തെ മേക്കപ്പ് തുടക്കണം. വെളിച്ചെണ്ണ കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മേക്കപ്പ് തുടയ്ക്കുന്നത്. മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിലും മേക്കപ്പ് അഴിക്കുന്നത് അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. നല്ല രീതിയിൽ രണ്ട് കയ്യിലും വെളിച്ചെണ്ണയാക്കിയിട്ട് അത് മുഖത്തേക്ക് നല്ലപോലെ തുടച്ച് തൂത്ത് തുടച്ചിട്ട് തിരുത്തുണി കൊണ്ട് തന്നെ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ മേക്കപ്പും അഴിച്ച് നമ്മൾ വളരെ നീറ്റായി. എന്നിട്ട് നമ്മുടെ ആ വേഷവിധാനങ്ങളെല്ലാം കുറച്ച് സമയം ഒന്ന് വെയിലത്തിട്ടതിന് ശേഷം മാത്രമേ നമ്മൾ ബാഗിലേക്ക് അടുക്കി വെക്കുന്നുള്ളൂ. അല്ലെങ്കിൽ അതിൽ വേർപ്പടിച്ച് കഴിഞ്ഞാൽ അതിൽ സ്മെല്ലൊക്കെ ഉണ്ടാകും. അങ്ങനെ നമ്മൾ പരിപാടി കഴിഞ്ഞ് നേരെ ഭക്ഷണം കഴിക്കാനായിട്ടാണ് പോണത്. അവിടെ നല്ല നല്ല അടിപൊളി അന്നദാനമാണ് അവിടെ. എപ്പോൾ വന്നാലും ഞാൻ ഇവിടുന്ന് അന്നദാനം കഴിക്കാതെ ഇവിടുന്ന് പോവാറില്ല. നല്ല തിരക്കുണ്ട്. അങ്ങനെ കുറച്ച് സമയം ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ വെയിറ്റ് ചെയ്തതിന് ശേഷം നേരെ നമുക്ക് ഇരിക്കാനുള്ള സീറ്റ് കിട്ടി. നേരെ കയറിയിരുന്നു. അപ്പോഴത്തേക്കും ചേട്ടന്മാർ നല്ല പേപ്പറൊക്കെ കൊണ്ട് വിരിച്ച് അതുപോലെ ഇലയൊക്കെ കൊണ്ട് ഇട്ടു. ഈ ഇല കൊണ്ട് ഇടുന്ന ആളുടെ പേര് മോഹനൻ എന്നാണ്. അദ്ദേഹമാണ് എന്നെ ആദ്യം ഈ ക്ഷേത്രത്തിൽ പരിചയപ്പെടുത്തുന്നത്. മോഹനേട്ടൻ ഇപ്രാവശ്യവും വളരെ സ്നേഹത്തോടു കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ഇല വിളമ്പി തന്നു, ഇലയിട്ട് തന്നു. അങ്ങനെ എല്ലാ കറിക്കൂട്ടുകളും എത്താൻ തുടങ്ങി. ഒറ്റയ്ക്കായതുകൊണ്ടും നല്ല വിശപ്പുള്ളതുകൊണ്ടും പിന്നെ കൂടുതലൊന്നും വീഡിയോ എടുത്തില്ല. ഇത്രയും വീഡിയോ എടുക്കാൻ മാത്രമേ എനിക്ക് പറ്റിയുള്ളൂ. സദ്യയുടെ നല്ല ഭക്ഷണമാണ് അവിടുത്തെ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആളുകളൊക്കെ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. പരിപാടിക്ക് കളിയാക്കിയതുകൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ക്ഷേത്രത്തിൽ നേരെ ഇറങ്ങി. ഇനി അടുത്ത വിശേഷവുമായി, അടുത്ത പരിപാടി വിശേഷവുമായി നമുക്ക് കാണാം. Okay, bye.